കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലയിൽ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളുകളെയും അനുമോദിക്കുന്നതിനാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സഹൃദയ കോളേജ് മാനേജർ മോൺ വിൽസൺ ഈരത്തറ ഉദ്ഘാടനം ചെയ്തു. പ്ലസ് ടു പരീക്ഷയ്ക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ യോന ബിജു, കെ എൻ നിവേദ് എന്നീ വിദ്യാർത്ഥികളെയും പ്ലസ് ടു തലത്തിൽ മികച്ച വിജയം നേടിയ ഡോൺ ബോസ്കോ, സെന്റ് മേരീസ് എന്നീ സ്കൂളുകളെയും പ്രത്യേകം പുരസ്കാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷം സഹൃദയ കോളേജിൽ നിന്ന് വിവിധ സ്ഥാപനങ്ങളിൽ പ്ലേസ്മെന്റ് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പ്ലേസ്മെന്റ് അച്ചീവേഴ്സ് ഫോറം രൂപീകരിക്കുകയും ചെയ്തു. P L Jomy, Sahrudaya Lumen academy director father Noujin വിധേയത്തിൽ എന്നിവർ ക്ലാസ് നയിച്ചു. Executive director reverend doctor Davis Chenginiyadan, principal K L Joy, vice principal K Karuna, finance officer father Antony Vattoli, programme convener Sheena Sara Winnie, commerce വിഭാഗം മേധാവി വി ജെ ഡീൻ തോമസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സഹൃദയ കോളേജിലെ വിദ്യാർത്ഥികളുടെ നൃത്താവതരണവും ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡോക്ടർ ആയാലും സിവിൽ സർവീസ് ആകാം, I A എസോ I P S ഉദ്യോഗസ്ഥരാകാം, കളക്ടർ ആകാം. അതായത് നിങ്ങൾ എഞ്ചിനീയർ ആയാലും ഈ പറഞ്ഞ എല്ലാവരും. ഇത്തവണ അടുത്ത കാലത്ത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് രാഖിൽ മേനോനും ഒപ്പം തന്നെ നമ്മുടെ ഒരു ഒരു ഏഹ്, ആൻഡമാൻ നിക്കോബാറിന്റെ കളക്ടറായിട്ടുള്ള പിടിവർ, രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. അവരാണ് പിന്നീട് സിവിൽ സർവീസ് എക്സാം എഴുതി ഏഹ്, രണ്ട് കളക്ടർമാരായിട്ട് മാറി.
പത്ത് കഴിഞ്ഞിട്ടല്ല, പത്ത് കഴിയുമ്പോൾ, പത്ത് പത്താം ക്ലാസ് കഴിയുമ്പോൾ പന്ത്രണ്ടിനെ കുറിച്ചുള്ള, പന്ത്രണ്ടിന് ശേഷമുള്ള ഏഹ്, പദ്ധതി എന്ത് എന്നതിനെ കുറിച്ച് ചിന്ത വേണം. ഇപ്പൊ അങ്ങനെ ആലോചിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ കുട്ടി പന്ത്രണ്ടാം ക്ലാസ് കഴിയാൻ കാത്തു നിൽക്കേണ്ടിയിരുന്നില്ല. ക്ലാറ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ എപ്പോ തുടങ്ങാമായിരുന്നു? പതിനൊന്നാം ക്ലാസ് മുതലേ ആരംഭിക്കാം. ക്ലാറ്റ് തുടങ്ങിയിരുന്നോ? ആ. ഒരു വർഷം റിപ്പീറ്റ് ചെയ്യണല്ലേ? Very good, okay.
Excellence Awards two thousand twenty four ആദ്യമായിട്ടാണ് സഹൃദയ കോളേജ് ക്യാമ്പസിൽ ആരംഭിക്കുക. അത് മറ്റൊന്നുമല്ല, എവർ ടു എക്സൽ എന്നാണ് ഈ കോളേജിന്റെ മോട്ടോ. എവർ ടു എക്സൽ എന്ന് പറഞ്ഞാൽ one student in his academic career, he has to be in the top, excel every now and then, and even to the family as a responsible son or daughter. ആ എവർ ടു എക്സൽ എന്ന് പറയുന്ന ആ ഒരു മോട്ടോനെ കുറേയും കൂടിയും പ്രാക്ടിക്കൽ എക്സിക്യൂട്ടീവ് ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ എക്സലൻസ് അവാർഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ബിഗിൻ ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേക കാരണം മറ്റൊന്നുമല്ല, കോളേജുകൾ യു ജി സിയുടെ പ്രത്യേകമായിട്ടുള്ള അംഗീകാരം നാക്കിൻ്റെ അക്രഡിറ്റേഷൻ സാധാരണഗതിയിൽ എപ്പോഴും ഫസ്റ്റ് സ്റ്റെപ്പിൽ ഒരു ബിഒ ബി പ്ലസോ ബി ഡബിൾ പ്ലസോ ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കോളേജുകൾ. പക്ഷെ നമ്മുടെ സഹൃദയ കോളേജ് ഏറ്റവും ആദ്യത്തെ സൈക്കിൾ തന്നെ എ ഗ്രേഡോട് കൂടിയാണ് ഈ പ്രാവശ്യത്തെ നാക് അക്രഡിറ്റേഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കോളേജ് തന്നെ ഒരു എവർ ടു എക്സൽ എന്ന രീതിയിൽ മറ്റ് കോളേജുകളുടെ നടുവിൽ ഈ ട്വൽവ് ഇയേഴ്സ് കൊണ്ട് എത്താനും സാധിച്ചു. അതിൻ്റെ ഏറ്റവും ഹൃദയസ്പർശിയായ അല്ലെങ്കിൽ അഭിമാനപൂർവമായിട്ടുള്ള നേട്ടമാണ് ഈ പ്ലേസ്മെന്റ് കിട്ടി ഇത്രയും പേര് ഇവിടെ എത്തിയിരിക്കുക എന്നുള്ളത്.
കഴിഞ്ഞ ഈ ഏതാനും മാസം മുമ്പാണ് നാക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡോടുകൂടെ ഈ കോളേജ് അതിൻ്റെ ഉന്നതമായ സ്ഥാനം നിലനിർത്തിയത്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം കുട്ടികളാണ് ഇവിടെ അധ്യയനം നടത്തുന്നത്. അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകാനായിട്ട് വിവിധ തലത്തിലുള്ള അധ്യാപകരും എക്സ്പെർട്ടായിട്ടുള്ള ആളുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ എവർ ടു എക്സൽ എന്നുള്ള ആ ഒരു മുദ്രാവാക്യത്തെ, ആ ഒരു മോട്ടോയെ ലക്ഷ്യം വെച്ച് അതിൻ്റെ ഉന്നതിയിലേക്ക് നടന്നെടുക്കുന്ന വലിയൊരു കോളേജാണ് സഹൃദയ കോളേജ്. അപ്പൊ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരിക്കുന്ന റവറന്റ് ഡോക്ടർ ചെങ്ങിനാടനച്ഛനെയും പുതിയ പ്രിൻസിപ്പളായി ചാർജ് എടുത്തിട്ടുള്ള ജോയ് സാറിനെയും എല്ലാ എച്ച് ഒ ഡിമാരെയും എല്ലാ വൈസ് പ്രിൻസിപ്പൽമാരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയും എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയും ചെയ്യാണ്.
അതുപോലെ തന്നെ പ്ലേസ്മെന്റ് കിട്ടിയവരും ജീവിതത്തിലെ പഠനവുമായി ബന്ധപ്പെട്ട് നല്ല ഒരു അച്ചീവ്മെന്റ് ജീവിതത്തിൽ ഇതുവരെ സ്വന്തമാക്കിയവരാണ്, വിവിധ ഘട്ടങ്ങളിലാണ് എന്ന് മാത്രം. അപ്പൊ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയും ഉയരങ്ങളിലേക്ക്, ആ കഴുകന്റെ ഉദാഹരണം പ്രിയപ്പെട്ട മാനേജർ അച്ഛൻ പറഞ്ഞ പോലെ, എ- എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ശല്യപ്പെടുത്തുമ്പോൾ, നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കാതെ, അവിടെ മത്സരിക്കാനോ വഴക്കിടാനോ നിന്ന് നമ്മുടെ എനർജി നഷ്ടപ്പെടുത്താതെ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളർന്നുകൊണ്ട് kill them with your success എന്ന് പറയാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ വിജയങ്ങൾ കൊണ്ട് മറുപടി നൽകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ വളരെ നാളത്തെ വലിയ അധ്വാനത്തിന്, പ്ലസ് ടു പഠിക്കുന്ന രണ്ട് വർഷം, അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന മൂന്ന് വർഷം, അതുമാത്രമല്ല അതിൻ്റെ പുറകിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ആ കരങ്ങളെയും എല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ തൊട്ട് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം അവരൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയ കോൺട്രിബ്യൂഷൻ ആണ് ഇന്ന് ഇങ്ങനൊരു അച്ചീവ്മെന്റ് നേടാനായിട്ട് നിങ്ങളെല്ലാവരെയും സഹായിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെയൊക്കെ ഈ വേദിയിൽ ആദരിക്കുകയാണ്. നിങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കളും അധ്യാപകരും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാം ആദരിക്കപ്പെടുകയാണ്.